വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
മാലിന്യമുക്ത പട്ടാമ്പിയുടെ ഭാഗമായി നടപ്പാക്കുന്ന എല്ലാ വീടുകളിലേക്കുമുള്ള സൗജന്യ റിംഗ് കമ്പോസ്റ്റ് വിതരണം അവസാന ഘട്ടത്തിലേക്ക്. മൂവായിരത്തിലേറെ വീടുകളിലേക്കാണ് ഇതിനോടകം റിംഗ് കമ്പോസ്റ്റുകൾ വിതരണം ചെയ്തത്. pattambi നഗരസഭയുടെ സ്വപ്ന പദ്ധതിയായ മാലിന്യമുക്ത പട്ടാമ്പിയുടെ ഭാഗമായാണ് നഗരസഭാ പരിധിയിലെ മുഴുവൻ വീടുകളിലേക്കും സൗജന്യമായി റിംഗ് കമ്പോസ്റ്റുകൾ വിതരണം ചെയ്യുന്നത്. വീടുകളിലെ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പാക്കി വരുന്നത്. കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂവായിരത്തിലേറെ വീടുകളിലേക്കാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ റിംഗ് കമ്പോസ്റ്റുകൾ വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ ചിലവഴിച്ച് ആയിരത്തി അറുന്നൂറ് വീടുകളിലേക്കും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചിലവഴിച്ച് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വീടുകളിലേക്കും ഇതിനോടകം റിംഗ് കമ്പോസ്റ്റുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷത്തിൽ ബാക്കിയുള്ള വീടുകളിലേക്ക് കൂടി വിതരണം ചെയ്യാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി പറഞ്ഞു.
ഇപ്പോൾ എല്ലാ വീടുകളിലും വേസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഫുഡ് വേസ്റ്റ് അതിൻ്റെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണം എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി എല്ലാ വീടുകളിലേക്കും റിംഗ് കമ്പോസ്റ്റ് സൗജന്യമായി വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ ചെലവഴിച്ച് ആയിരത്തി അറുന്നൂറ് വീടുകൾക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തി ആറ് ലക്ഷത്തി തൊണ്ണൂ തൊണ്ണൂറായിരം രൂപ അതിനു വേണ്ടി മാറ്റിവെക്കുകയും രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വീടുകൾക്ക് വിതരണം ചെയ്യുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ ഈ പദ്ധതി കൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ബാക്കി വരുന്ന എല്ലാ വീടുകളിലേക്കും റിംഗ് കമ്പോസ്റ്റ് സൗജന്യമായി വിതരണം ചെയ്ത് ഒരു മാലിന്യമുക്ത pattambi എന്നുള്ള pattambi നഗരസഭയുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് pattambi നഗരസഭയും ആരോഗ്യ വിഭാഗം ജീവനക്കാരും മുന്നോട്ട് പോകുന്നത്.
ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും ശുചീകരണ തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ നഗരസഭയിൽ മാലിന്യമുക്ത നഗരസഭാ പദ്ധതിയുടെ ഭാഗമായി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും വൈസ് ചെയർമാൻ കൂട്ടിച്ചേർത്തു.
മാലിന്യ സംസ്കരണ രംഗത്തും ശുചീകരണ പ്രവൃത്തിയിലും പട്ടാമ്പിയിലെ ഹരിതകർമ്മസേന, അതോടൊപ്പം തന്നെ കണ്ടിജന്റ് ജീവനക്കാരായ ക്ലീനിങ് തൊഴിലാളികൾ എന്നിവരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് pattambi നഗരസഭ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാസ്റ്റിക് ചെരുപ്പുകൾ, ഇലക്ട്രോണിക് വേസ്റ്റുകൾ, പേപ്പർ വേസ്റ്റുകൾ, മറ്റ് ചെരു അത്തരത്തിലുള്ള എല്ലാ ആവ- ഉ- ആ ഉപയോഗപ്രദമല്ലാത്ത എല്ലാ സാധന സാമഗ്രികളും ഹരിതകർമ്മ സേനയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ pattambi നഗരം കേന്ദ്രീകരിച്ച് എല്ലാ ഹോട്ടലുകളിൽ നിന്ന് ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്ത് അത് നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ എത്തിച്ച് അത് വളമാക്കി മാറ്റുന്നത് മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും നടന്ന് മുന്നോട്ട് പോകുന്നുണ്ട്.